മോന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇല്ല, അമ്മ
അവിടെ ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ഒന്നിറങ്ങി, ഒന്നിറങ്ങി, ഒന്നിറങ്ങി.
ഒന്ന് കൈ കാണിച്ചേക്കാമോ? ഒന്ന് കൈ കാണിക്കാം. ആ, യെസ്. Yes, okay.
Vote ചെയ്യേണ്ട ഒരു അവസരം ലഭിക്കുന്നത് അത് ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കൂടെയാണ് എപ്പോഴും ഞാൻ ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ തന്നെ ഏറ്റവും നല്ല വിജയം വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷം.
അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണല്ലോ ആലപ്പുഴ വീണ്ടും അല്ലേ? കുറേ കാലം ഇടയ്ക്ക് വോട്ട് ചെയ്യാൻ വരത്തില്ലായിരുന്നു.
എന്താ ഷാജഹാനെ, നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണോ? ശരിക്കും വോട്ട് ചെയ്യാനല്ല, നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അതെ അതെ. എങ്ങനെയുണ്ട് പുതിയ?
തെരഞ്ഞെടുപ്പ് കാലത്തെ പുത്തൻ ട്രെൻഡ് എന്താണ്?
അയ്യോ, എനിക്കറിയില്ല.
എന്താ ചോദിച്ചത്? സിനിമാ ഫീൽഡിലുള്ളവർക്ക്
എന്താ ബോണി പറയൂ.
ട്രെൻഡ് ജൂണിലറിയാം.
എനിക്ക് തോന്നുന്നു വികസനം തന്നെ ആയിരിക്കണം അതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് തോന്നുന്നുണ്ട്. അത് തിരിച്ചറിയുന്ന ഒരു വിവേകമുള്ളൊരു ജനത, ഒരു രാഷ്ട്രീയ ബോധമുള്ള ജനം തന്നെയാണ് നമ്മളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിൽ തന്നെ ഏറ്റവും നല്ല വിജയം അർഹിക്കുന്ന ആൾക്കാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ചൂടിൽ എത്ര റിസ്ക് എടുത്ത് എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരാം?
റിസ്കോ? സന്തോഷമുണ്ട്. ഇത്.